കണ്ടോ, ബോട്ടിലുണ്ടോ?
ഇതാരുടെയാണ്?
ഈ പൂജാ സാധനങ്ങൾ ചെയ്തെടുത്ത് കണ്ടോ?
പോട്ടെ.
ഇതാണ് ഇവിടെ കണ്ടത്.
ആ, കാണി കാണി.
കണ്ടോ, മദ്യമാണ് ഇവിടെ കുടിക്കുന്നത്.
മദ്യം അടിച്ചിട്ട് മദ്യത്തിലും മയക്കുമരുന്നിലുമാണ് ഈ ഗ്ലാസ്,
ഇതൊക്കെ പറയുമ്പോഴാണ് കണ്ടോ ഗ്ലാസ്
ആണ് വെള്ളോടി മദ്യം.
മദ്യ ഗ്ലാസ്.
മദ്യം കണ്ടല്ലോ.
കാലേജ്
മാഡം കണ്ടല്ലോ, മാഡം കണ്ട് ബോധ്യപ്പെട്ടല്ലോ.
ഒരു മിനിറ്റ്, വേറെ കണ്ടല്ലോ. ഇതാണ് kottarakkara Devaswom board ഉദ്യോഗസ്ഥർ.
ആണ്ടെ, എത്ര കുപ്പികളാ, എത്ര കുപ്പികളാ?
അതെ, കാണിക്ക്, എല്ലാവരും കാണും കണ്ടോ? കാലേജ് അവനെയൊക്കെ അടിച്ച ദൂരങ്ങളാണ് അവനൊക്കെ.
ഇതാണ് kottarakkara Devaswom ബോർഡ്.
കാലേജ് മദ്യപാനം, മദ്യപാനം.
ഇപ്പൊ മനസ്സിലായ സംഘടനകളെ
മനസ്സിലായല്ലോ.
വേറെ
ആയിരക്കണക്കിന് കുപ്പികളാ, മദ്യക്കുപ്പികൾ.
എന്താ സാറേ, ആയിരക്കണക്കിന്
ഒരു ഉദ്യോഗസ്ഥനെ
മാഡം രാജിവെച്ചിട്ട് പോ. മോള് രാജിവെച്ചിട്ട് വേറെ പണി.
ചിത്രത്തിലെ മഹാപ്രസാദം തയ്യാറാക്കുന്ന സ്ഥലത്ത് ആയിരക്കണക്കിന് മദ്യക്കുപ്പികളാണ്. എന്റെ ദൈവമേ, ganapathi ഭക്തന്മാരെ, ഇത്രയും ഗണേശ ഭക്തരെ, ഇത്രയും ഗണേശ ഭക്തരെ വഞ്ചിക്കുന്ന നിലപാട്.
ബാക്കിയുള്ളവരെങ്ങനെ? എഴുതാനുണ്ടല്ലോ, അതൊക്കെ എഴുതി.
ലക്ഷക്കണക്കിന് ഗണേശ ഭക്തന്മാർ പങ്കെടുക്കുന്ന ഇടപ്പള്ളിക്കകത്ത് ഉണ്ടാക്കേണ്ട.
ഈ ഒരു വീഡിയോ നിങ്ങൾ എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയത്തില്ല. ഇപ്പൊ ഏകദേശം നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണും. ഇത് kottarakkara ganapathi ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഒരു വാർത്തയാണെന്ന് പറയുന്നത്. അതായത് ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയിട്ടുള്ള ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്. kottarakkara ganapathi ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രസാദമാണ് ഇതെന്ന് പറയുന്നത്, കരിപ്രസാദം എന്ന് പറയുന്നത്. ഇത് തയ്യാറാക്കുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വാടക വീട് പോലെ എടുത്തിട്ട് അതിന്റെ കക്കൂസിനോട് ചേർന്നിട്ടുള്ള ഒരു വൃത്തിഹീനമായിട്ടുള്ള ചുറ്റുപാടിൽ തയ്യാറാക്കുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണോ ഇനി ബാക്കി എന്തൊക്കെ കാര്യങ്ങളാണെന്ന് അറിയത്തില്ല. കുറേയധികം മദ്യക്കുപ്പികൾ, അത് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുള്ള കുറേയധികം ഗ്ലാസ്സുകൾ, സിഗരറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതിലപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നു അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന തരത്തിലുള്ള എണ്ണകൾ, ബാക്കി കാര്യങ്ങൾ, ചന്ദനത്തിരി, ഇതെല്ലാം അവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോ അടക്കമാണ് ഈ കാണിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. പക്ഷെ അതിന് മുന്നേ ചോദിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്, നിനക്കൊക്കെ അമ്പലത്തിൽ വിശ്വാസം ഇല്ലെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഈശ്വരനിൽ വിശ്വാസം ഇല്ലെന്നുണ്ടെങ്കിൽ, നീയൊക്കെ നിരീശ്വരവാദികളാണെന്നുണ്ടെങ്കിൽ അത് തുറന്നടിച്ചങ്ങ് പറയാം. എന്നിട്ട് അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് അങ്ങോട്ട് മാറി നിൽക്കുക. ഇവിടെ ഈശ്വരവിശ്വാസികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലാതെ ഇതുപോലത്തുള്ള പോക്രിത്തരങ്ങൾ കാണിച്ചുകൊണ്ട് ദൈവത്തിനെ ഈ പറയുന്ന കണക്ക് ഒരു എന്താ പറയുന്നത് കോമാളി രൂപത്തിലേക്ക് ആക്കുന്ന തരത്തിലേക്ക്, ഇവിടുത്തെ ഭക്തജനങ്ങളെ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് ആക്കുന്ന തരത്തിൽ കാണിച്ചു കൂട്ടുന്ന ഇത്രയും വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചിട്ട് ഈ എന്തിനു വേണ്ടിയിട്ടായാലും പണത്തിന് വേണ്ടിയിട്ട് ദൈവത്തിനെ കട്ടുമുടിക്കാൻ വേണ്ടി നിൽക്കുന്ന നിന്നെപ്പോലുള്ള ആൾക്കാരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും ഭേദം നീയൊക്കെ പിച്ചച്ചട്ടി എടുത്തിട്ട് തെണ്ടിക്കൂടെ എന്ന് മാത്രമേ ചോദിക്കാൻ പറ്റുള്ളൂ. കാരണം ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് ദൈവത്തിന് വിറ്റ് കാശുണ്ടാക്കുന്ന അധികം എന്താ പറയുന്നത് തരം താഴ്ന്ന ജന്മങ്ങളെ കുറിച്ച് മാത്രമാണ്. എന്തൊക്കെ വേണ്ടിയിട്ട് ഇവിടെ കയറുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, ദൈവത്തിന്റെ സ്വത്ത് കണ്ടിട്ട് അത് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് മാത്രം നിൽക്കുന്ന കുറെ ജന്മങ്ങൾ, പാഴ് ജന്മങ്ങൾ. അതുകൊണ്ട് നിങ്ങളൊക്കെ ഭക്തജനങ്ങളായിട്ടുള്ള ആൾക്കാർ ഇനി ചെയ്യേണ്ട കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്പലത്തിലേക്ക് ഈ പറയുന്ന കണക്ക് കൽവിളക്കിലോ മറ്റുമൊക്കെ ഈ പറയുന്ന കണക്ക് എണ്ണ കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തെ ഈ പറയുന്ന ഞങ്ങൾ തന്നെ ഒഴിച്ച് കത്തിക്കാൻ വേണ്ടി തയ്യാറായിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് എണ്ണ കൊണ്ടുപോകാൻ നിങ്ങൾ തന്നെ അത് അവിടെ വെച്ച് ഒഴിച്ച് കത്തിക്കുന്നതായിട്ട് അങ്ങോട്ട് ഉറപ്പ് വരുത്തുക. ചന്ദനത്തിരി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് കത്തിക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതങ്ങോട്ട് ചെയ്യുക, അല്ലെങ്കിൽ അത് കൊടുക്കാതിരിക്കുക എന്നുള്ള കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഈ പറയുന്ന ഗണപതിനെയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഗണപതിയുടെ വിഗ്രഹം അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതല്ലാതെ നിങ്ങൾ കൊണ്ടു കൊടുക്കുന്ന കാര്യങ്ങൾ മൊത്തം ദൈവത്തിന് സമർപ്പിക്കപ്പെടുന്നു എന്ന് തെറ്റിദ്ധരിച്ച് ഇനിയെങ്കിലും പോവാതിരിക്കുക എന്നുള്ളൊരു കാര്യമാണ്. നമ്മൾ എന്തിനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദൈവത്തിന് ഈ പണങ്ങൾ കൊടുക്കുന്നത്? അതായത് ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ, അത്രയും പേര് വരുമ്പോൾ എത്ര രൂപയാണെന്ന് ആലോചിച്ച് നോക്കുക. ഇത് മൊത്തം നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നുള്ള കാര്യം പോലും മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ തവണയും ഈ പറയുന്ന ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് നടക്കുന്ന ഉത്സവത്തിനൊരു കണക്ക് എഴുന്നള്ളിപ്പിക്കാറുണ്ട്. ഈ കണക്കിനായി നമ്മൾ നോക്കുന്ന സമയത്ത് എപ്പോഴും ഈ പറയുന്ന അങ്ങോട്ട് കിട്ടിയത് ഭയങ്കരമായിട്ട് കുറവും അവർ ചെലവാക്കിയത് അതിൽ കൂടുതൽ കമ്മിയാണ് എപ്പോഴും കാണിക്കാറുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്ത് തോന്നിപ്പോവാണ് ഇത് മൊത്തം ഫ്രോഡ് പരിപാടികളായിരിക്കും പലയിടത്തും. എല്ലാന്ന് പറയുന്നില്ല, പക്ഷെ പലയിടത്തും നടക്കുന്ന ഇത് തന്നെയായിരിക്കും. ഇത് തന്നെയാണല്ലോ ഇപ്പൊ sabarimala യിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഇപ്പൊ എന്റെ ഏറ്റവും വലിയ സംശയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉള്ള അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിലായാലും ഉള്ള ദൈവങ്ങൾ മൊത്തം യഥാർത്ഥത്തിൽ സത്യം തന്നെയാണോ അവിടെ ഇരിക്കുന്നതൊക്കെ ഒറിജിനൽ തന്നെയാണോ എന്നുള്ളതാണ്. കാരണം അവരെ എപ്പോഴേ വിറ്റ് ചിലപ്പം ഈ പറയുന്ന കണക്ക് മറ്റു പല കാര്യങ്ങളും ആക്കിയിട്ടുണ്ടായിരിക്കും, ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും പലയിടത്തും ഇരിക്കുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് ഇവർക്കൊക്കെ ഈ പറയുന്ന ആടയാഭരണങ്ങൾ ഒരുപാടുണ്ട്, ദേവിമാർക്കും അല്ലെങ്കിൽ ഈ പറയുന്ന അല്ലാത്ത ദേവന്മാർക്കൊക്കെ. ഇതൊക്കെ ഒറിജിനൽ തന്നെയാണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത് ഒന്ന് ഈ പറയുന്ന ഓഡിറ്റിംഗ് ഒരു വർഷത്തിൽ ഒരിക്കലൊന്നും ഓഡിറ്റിംഗ് നടത്തിയിട്ട് കാര്യമില്ല. മാസത്തിൽ ഓഡിറ്റിംഗ് നടത്തിയില്ലെന്നുണ്ടെങ്കിൽ കള്ളന്മാർ മൊത്തം ഈ പറയുന്ന അമ്പലത്തിന്റെ അടിത്തറ പോലും കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇപ്പൊ sabarimala യിലെ കാര്യങ്ങൾ വാർത്തകൾ കേൾക്കുന്ന സമയത്ത് നമ്മൾ ഓരോ ദിവസവും ഞെട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. കട്ടിളപ്പാളി കൊണ്ടുപോയി, അല്ലെന്നുണ്ടെങ്കിൽ വാതിൽ കൊണ്ടുപോയി, ഈ പറയുന്ന കണക്ക് ദ്വാരപാലക ശില്പങ്ങൾ കൊണ്ടുപോയി, പീഠം കൊണ്ടുപോയി, ഒന്നിനും ഒരു കാര്യമില്ല. കുറെ പേര് തന്ത്രിമാരും ബാക്കി കാര്യങ്ങളും ആൾക്കാരും എല്ലാം കൂടെ ചേർന്ന് ശാന്തിമാരും എല്ലാം കൂടെ ചേർന്ന് ഒപ്പിട്ട് കൊടുത്തു. പാവങ്ങൾക്കൊന്നും അറിയത്തില്ലായിരുന്നു. ചെമ്പുപാളി കൊണ്ടുപോയി എന്നുള്ള കാര്യത്തിൽ ഒപ്പിട്ട് കൊടുത്തേക്കുന്നത്. പക്ഷെ ചെമ്പുപാളി അല്ല കൊണ്ടുപോയി നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ഇത് കൊണ്ടുപോയിട്ട് കൃത്യമായിട്ടൊരു കമ്പനി ഏൽപ്പിക്കുന്നു. ആ കമ്പനിക്കാർ നൈട്രിക് ആസിഡിനകത്ത് അത് മുക്കിയെന്നും ഈ പറയുന്ന സ്വർണം വേർതിരിച്ചെടുത്തു എന്നും അതിനകത്ത് അവർക്കുള്ള പടിയുണ്ടല്ലോ, ആ പടി അവർ കൃത്യമായിട്ട് എടുത്തു, കൊണ്ടുപോയ മാമന് കൃത്യമായിട്ട് കൊടുത്തു. പിന്നെ ബാക്കി എന്തൊക്കെ ആക്കിയെന്ന് പറഞ്ഞാൽ കുറെ പേർക്ക് മുറിച്ചു വിറ്റു എന്ന് പറയുന്നു. ദൈവത്തിന്റെ ആണല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ടും അനുഗ്രഹം നമ്മുടെയൊക്കെ വീട്ടിൽ വന്ന് കുടിയേറും എന്നുള്ള വിശ്വാസത്തിലാണോ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ആരും തെറ്റിദ്ധരിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് സ്റ്റേറ്റുകളിലുള്ള ചില ആൾക്കാർക്ക് ഈ പറയുന്ന ആന്ധ്രാപ്രദേശ് അങ്ങനെയുള്ള കുറെ ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ദൈവഭക്തി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് കൂടുതലാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ഈ പറഞ്ഞ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുന്ന സമയത്തായാലും അല്ലെങ്കിൽ ഗുരുവായൂർ പോകുന്ന സമയത്തായാലും പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, എത്ര എമൗണ്ട് ചിലവാക്കിയിട്ടായാലും അവർക്ക് ദൈവത്തിന് മുമ്പിൽ നിന്ന് അങ്ങ് തൊഴുവണം. 20,000 25,000 ഞാൻ തന്നെ കണ്ടിട്ടുള്ള കാര്യമാണ്, നേരിട്ട് കണ്ട കാര്യമാണ്. 20,000 രൂപയുടെ ഈ പറയുന്ന ഒരു അർച്ചന അല്ലെങ്കിൽ ഒരു കാര്യം കൊണ്ട് എഴുതിപ്പിച്ചിട്ട് എഴുതിപ്പിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ മുമ്പിൽ പോയി നിന്ന് തൊഴുവാൻ പറ്റും. എത്ര നേരം വേണമെങ്കിലും തള്ളി മാറ്റില്ല, ഒന്നും ചെയ്യില്ല. കറക്റ്റ് കൃത്യമായിട്ട് മുമ്പിൽ പോയി ദൈവത്തിനെ കണ്ട് വണങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും അമ്പലത്തിലെ ഭാരവാഹികളും ബാക്കി ആൾക്കാരും ചേർന്ന് ചെയ്തു കൊടുക്കും. ഇത് ഒരു ക്ഷേത്രത്തിലല്ല, പല ക്ഷേത്രങ്ങളിലും നമുക്കറിയുന്ന കാര്യമാണ്. ഈ ദൈവത്തിന് മുന്നിൽ എങ്ങനെയാണ് VIP status വരുന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ദൈവത്തിന് മുന്നിൽ സ്റ്റാറ്റസ് ഇടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യാനുള്ള നിയമത്തിന് മുൻപിലും അങ്ങനെ ഒരു സ്റ്റാറ്റസ് ഉണ്ട്. നമ്മുടെ ഭരണഘടന അനുസരിച്ച് നിയമത്തിന് മുന്നിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു പോലീസുകാരൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അയാൾ കുറ്റവാളിയായിട്ട് അവിടെ എത്തപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രതിയാക്കി കണക്കാക്കി അവിടെ ഈ വാദങ്ങൾ നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ നിയമത്തിന് മുന്നിൽ അയാളും ഈ പറയുന്ന ഒരു സാധാരണക്കാരനായിട്ട് മാത്രമാണ് മാറുന്നതെന്ന് പറയുന്നത്. അവരുടെ അല്ലാത്ത ക്വാളിഫിക്കേഷൻ എന്തെന്നോ അല്ലെങ്കിൽ അയാൾ ഏത് സ്ഥാനത്തിരുന്നത് പൊസിഷനിൽ ഇരുന്നെന്നോ ഒരു തരത്തിലും നോക്കുന്നില്ല. ഇത് തന്നെയാണ് ദൈവത്തിന്റെ കാര്യത്തിൽ നടക്കുന്നതെന്ന് പറയുന്നത്. നമ്മൾ ദൈവം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ അതിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിന് മുന്നിൽ എല്ലാ ആൾക്കാരും ആർക്കും പ്രത്യേകിച്ച് കൊമ്പും വാലും ഒന്നുമില്ല. പക്ഷെ പലപ്പോഴും നമ്മൾ കാണുന്നതാണ് ഈ എന്താ പറയുന്നത്, പോളിംഗ് ബൂത്തിലേക്ക് വരുന്ന സമയത്ത് പലപ്പോഴും അതിന്റെ അടികൾ നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. ഈ നടന്മാരും നടികളും വരുന്ന സമയത്ത് അയ്യോ ബാക്കി എല്ലാവരും മാറി കൊടുക്കണം, അവർക്ക് ഫസ്റ്റ് കുത്തണം, ഇതിന് വേണ്ടിയിട്ട് അടി നടക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുള്ളൂ. ചിലർ കൃത്യമായിട്ട് നിന്ന് അവിടെ എന്ത് ചെയ്യുന്നത് കറക്റ്റായിട്ട് നിന്ന് ഓർഡറിൽ വരിയിൽ നിന്ന് കുത്തിയിട്ട് പോകും ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. ഇതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ നമ്മൾ പല കണ്ടിട്ടുണ്ട്. നമ്മൾ sabarimalaയിലൊക്കെ ആണെങ്കിൽ സന്ദർശനം നടത്തുന്ന വാർത്തകൾ കണ്ട് ഞെട്ടിയിട്ടുണ്ട്. കാരണം ഈ കുറേ ഇടയായിട്ട്, അതായത് ഇത്ര മണിക്കൂർ അവരെ നിൽക്കേണ്ടി വന്നു, കുഞ്ഞുങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വയസ്സായിട്ടുള്ള ആൾക്കാർ എത്രയോ മണിക്കൂർ അവിടെ നിന്നിട്ട് അത്രയും കഷ്ടപ്പെട്ട് കണ്ടിട്ടുള്ള വാർത്തകൾ ഈ ഇടയ്ക്ക് ഒരുപാട് നിരവധിയായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു എന്താ പറയുന്നത്, ഒരു സിനിമാ നടനോ മറ്റു ആൾക്കാരോ ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇവർക്കൊന്നും നോക്കണ്ട, ഇവരെ കൊട പിടിക്കാൻ വേണ്ടിയിട്ട് police അടക്കം താഴേക്ക് ഇറങ്ങി ചെന്ന് മുമ്പിലേക്ക് പോയി ചെന്ന് കൃത്യമായിട്ട് ദൈവത്തിന്റെ മുന്നിൽ നമ്മൾ കാണുന്നതാണ്. മോഹൻലാൽ, ഈ പറയുന്ന ജയറാം, അല്ലെങ്കിൽ ദിലീപ്, ഇതുപോലെ ആൾക്കാരൊന്നും ഞാൻ കണ്ടിട്ടില്ല ഒരിക്കലും ബാക്ക് സൈഡിൽ. അവർക്ക് എത്ര നേരം വേണമെങ്കിലും മുൻപിൽ നിന്ന് തൊഴുവാൻ പറ്റും. ഇത് പ്രത്യേകിച്ച് അവരുടെ പേരെടുത്ത് കണ്ടത് ഞാൻ കണ്ട ആൾക്കാരിൽ മാത്രമായതുകൊണ്ട്. ഇതുപോലെ ഒരുപാട് തെലുങ്ക് ബാക്കി ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പം ഇവർക്കൊക്കെ കൃത്യമായിട്ട് ഇങ്ങനൊരു പദവി കൊടുക്കുന്ന സമയത്ത് ദൈവം ഇറങ്ങി വന്ന് പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്, അയ്യോ ഇവർ സിനിമാ നടന്മാര്, ഇവർ മന്ത്രിമാര്, അല്ലെങ്കിൽ ഇവർ police ഉദ്യോഗസ്ഥരിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇത് ഏറ്റവും വ്യവസായികൾ, ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എൻ്റെ മുൻപിൽ ഇവരെ നിർത്തണം, എന്നാൽ മാത്രമേ എനിക്ക് കൂടുതൽ പണം ഇവർ കൃത്യമായിട്ട് അർച്ചനയുടെ പേരിലും അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളുടെ പേരിലും തരത്തുള്ളൂ, എന്നാൽ മാത്രമേ എൻ്റെ ഈ പറയുന്ന കുംഭ നിറയുള്ളൂ എന്ന് എപ്പോഴെങ്കിലും ദൈവം എണീറ്റ് വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ദൈവത്തിന് മുന്നിലായാലും നിയമത്തിന് മുൻപിലായാലും എല്ലാ മനുഷ്യരും സമന്മാരായിട്ടിരിക്കുന്ന സമയത്ത് ഇതുപോലൊരു എന്താ പറയുന്നത് ഒരു വ്യത്യാസം, ഒരു ഇത് എപ്പോഴാണോ അവസാനിക്കുന്നത് ആ സമയത്ത് മാത്രമേ ഇവിടുത്തെ ഡിസ്ക്രിമിനേഷൻസ് കൃത്യമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റൂ. അതല്ലാതെ അവിടെ വൈക്കം സത്യാഗ്രഹം നടന്നിരുന്നു, ഗുരുവായൂർ സത്യാഗ്രഹം നടന്നിരുന്നു, അതുകൊണ്ട് ഇവിടേക്ക് എന്തെങ്കിലും ഉന്നമനം ഉണ്ടായെന്ന് ഇനി ഒരിക്കലും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവിടെ ഡിസ്ക്രിമിനേഷൻസ് ഒരുപാട് നടക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ഏറ്റവും വലിയ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെയാണ് ആദ്യം നിർത്തേണ്ടതെന്ന് പറയുന്നത്. ചില ആൾക്കാരെങ്കിലും പറയുന്ന കേൾക്കാം, ഈ പറഞ്ഞ സിനിമാ നടന്മാരല്ലെങ്കിൽ മറ്റു ആൾക്കാരല്ലേ, അവർക്ക് ഒരുപാട് ഡ്യൂട്ടീസ് ഉണ്ട്. എന്ത് ഡ്യൂട്ടീസ്? താഴെ തട്ടി നിൽക്കുന്ന സാധാരണക്കാരനായിട്ടുള്ള കൂലിക്കാരനായിട്ടുള്ള ഒരാളായാൽ പോലും അയാൾക്ക് കൃത്യമായിട്ട് ഒരു ദിവസത്തിൽ പോയി പണി ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അയാളുടെ കാര്യം നടക്കില്ല. അയാൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ കാണും. സ്വാഭാവികമായിട്ടും ഒരു ഉത്തരവാദിത്തത്തിലേക്ക് അവർ കടന്നിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്തത്തിന്റെ സമയം കൃത്യമായിട്ട് കണ്ടെത്തി അത് നിറവേറ്റുക എന്നുള്ളത് അവരുടെ കടമയാണ്. അതിലപ്പുറത്തേക്ക് അവരുടെ കടമ നടപ്പാക്കാൻ വേണ്ടി കുറെ പേര് കൊട പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനനുസരിച്ച് അവരങ്ങ് നിന്നാൽ മതി.
സ്വാഭാവികമായിട്ടും ഇനി ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന കണക്ക് എന്ന് പറയുന്നത് നമ്മൾ പറയത്തില്ലേ, ഒരുപാട് സമ്പത്തുള്ള ദൈവങ്ങളെയാണ് നോട്ടം വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ആ സമ്പത്തുള്ള ദൈവങ്ങളുടെ ഓഡിറ്റിംഗ് കൃത്യമായിട്ട് പെട്ടെന്ന് ഏതെങ്കിലും ഒരു കമ്മിറ്റി, അത് പ്രത്യേകിച്ച് ഈ പറയുന്ന ഇതുപോലുള്ള ആശാന്മാരെ നിർത്താതെ ഏറ്റവും ജെന്യൂനായിട്ട് നിൽക്കുമെന്ന് തോന്നുന്ന ആൾക്കാരെ മാത്രം നിയമിക്കുക. കാരണം എനിക്ക് തോന്നില്ല പണം കണ്ടു കഴിഞ്ഞാൽ കുമിഞ്ഞു വീഴാത്ത അല്ലെങ്കിൽ അടിച്ചു വീഴാത്ത ഒരാൾ ഇവിടെ ഈ ലോകത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര നല്ലവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വീണോന്ന് തോന്നിപ്പോവാണ്. കാരണം ഇത്രയും മുതൽ അവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് അവിടെ എത്രയോ ആൾക്കാരുണ്ടായിരുന്നു, അതിൽ ഒരുത്തൻ പോലും വന്ന് പറഞ്ഞില്ല എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും തോന്നിപ്പോയൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ദൈവങ്ങളിനെ പലരും കമന്റിൽ പറയുന്നത് പോലെ റിയാക്ട് ചെയ്ത് തുടങ്ങിയതാണോ ഈ കള്ളന്മാരെ പേടിച്ചിട്ട് സഹി കെട്ടിട്ട് അവരുടെ അടിവാരം കൂടി അല്ലെങ്കിൽ ഈ പറയുന്ന തൂത്തെടുത്തോണ്ട് പോകുമെന്ന് തോന്നിയിട്ട് റിയാക്ട് ചെയ്ത് പുറത്ത് കൊണ്ടുവരുന്നതാണോ എന്ന് പോലും തോന്നിപ്പോകുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ കള്ളങ്ങളും ഒന്നിച്ചടിച്ച് പുറത്തേക്ക് വരുന്നത് ഇനി ഒരു വാർത്ത വന്നപ്പം സംശയം തോന്നി കുറെ ആൾക്കാരെങ്കിലും ചേർന്നിട്ട് ഇതിന് മുന്നിട്ട് ഇറങ്ങുന്നുണ്ടാണോന്ന് പോലും അറിയില്ല. അപ്പൊ എന്തായാലും ഇനിയിപ്പോ നോക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഓരോ സ്ഥലങ്ങളിലും ഇരിക്കുന്ന വിഗ്രഹങ്ങളൊക്കെ ശരിക്കുള്ള വിഗ്രഹങ്ങൾ തന്നെയാണോ? ആ വിഗ്രഹങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് ഉണ്ടായിരുന്ന ഈ പറയുന്ന ആടയാഭരണങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതൊക്കെ അവിടെ തന്നെ ഉണ്ടോ? കൃത്യമായിട്ട് ഓരോ ദിവസവും വന്നെത്തുന്ന വരവ് ചെലവ് കാര്യങ്ങളെ കുറിച്ചുള്ള ഓഡിറ്റിംഗ് കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ? അല്ലെങ്കിൽ വന്നെത്തുന്ന ഈ പറയുന്ന ചന്ദനത്തിരി അല്ലെങ്കിൽ എണ്ണ, അരി പോലുള്ള കാര്യങ്ങൾ വലിയ വലിയ ക്ഷേത്രങ്ങൾ ഒരുപാട് വന്നെത്തുന്നുണ്ട്. ഇതൊക്കെ പുറത്തേക്ക് ബിസിനസ്സായിട്ട് പോകുന്നുണ്ടോ? എങ്കിൽ അതിന്റെ കണക്ക് എത്രമാത്രം രേഖപ്പെടുത്തുന്നുണ്ട്? ഇതൊക്കെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ക്ഷേത്രങ്ങളിൽ നിന്ന് ഇതുപോലെ കള്ളന്മാരെ പൊക്കാൻ ചിലപ്പം പറ്റിയെന്നിരിക്കും സ്വാഭാവികമായിട്ടും. പക്ഷെ ഇതുപോലെ പലപ്പോഴും തോന്നിപ്പോയൊരു കാര്യമാണ് ഈ പറയുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് രാജഭരണത്തിൽ നിന്ന് ഈ പറയുന്ന അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി കേസും കൂട്ടങ്ങളും നടന്നേന്നുള്ള കാര്യം ഇപ്പം ചെറുതായിട്ടൊന്ന് മനസ്സിലാവുന്നുണ്ട് ചെറിയ രീതിക്കെങ്കിലും. കാരണം അവര് രാജകുടുംബം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ കൈയിട്ട് വാരാൻ ഒരിക്കലും ശ്രമിക്കത്തില്ലല്ലോ. അപ്പൊ അവര് മുന്നോട്ട് പോകുന്നിടത്തോളം കാലം അവിടുന്ന് ഒരു ആസ്തിയും കുഴിച്ചെടുക്കാനോ അല്ലെങ്കിൽ അവിടുന്ന് തട്ടിക്കൊണ്ട് പോകാനോ അല്ലെങ്കിൽ കൊണ്ടുപോകാനോ നടക്കില്ല. അപ്പം കുറെ ആൾക്കാർ അത് ശ്രമിച്ചു കഴിഞ്ഞാൽ മാത്രമേ സ്വാഭാവികമായിട്ടും അവിടെ നിന്നുള്ള മുതൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം ഇതൊക്കെയായിരിക്കും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമന്റ് ചെയ്യുക.